നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരവും. മുൻപെങ്ങുമില്ലാത്ത വിധം ആവേശച്ചൂടിലാണ് ഇക്കുറി കേരളം. ബിജെപി ഇക്കുറി ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ പ്രധാനം. ആറ്റിങ്ങലിന്റെ മണ്ണും മനസ്സും വി മുരളീധരന് നന്നായി അറിയാം. ഇത് തന്നെയാണ് ബിജെപിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഘടകവും. കഴിഞ്ഞ 5 വർഷക്കാലം കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴും ആറ്റിങ്ങലിന്റെ സുഖദുഃഖങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന നേതാവ്. അത്രയൊന്നും വളക്കൂറില്ലാതിരുന്ന ഒരു മണ്ഡലത്തെ ദേശീയതയിലൂന്നിയ ചിന്തയിലേക്ക് കൈപിടിച്ച് നടത്താൻ വി മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവിന് കഴിഞ്ഞത് താഴെത്തട്ടിലുള്ള പ്രവർത്തന മികവ് കൊണ്ടാണ്. അർപ്പണ മനോഭാവവും കഠിനാധ്വാനവുമാണ് മുരളീധരന്റെ കൈമുതൽ. അസാമാന്യമായ സംഘടനാ പാടവം, എല്ലാ വിഭാഗം ജനങ്ങളുമായി സംവദിക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൊണ്ടാണ് മുരളീധരൻ ഏവർക്കും സ്വീകാര്യനാകുന്നത്. വിദ്യാർത്ഥി കാലഘട്ടം മുതലുള്ള സംഘടനാ പ്രവർത്തനത്തിലൂടെ ആർജിച്ചെടുത്ത കരുത്താണ് കൈമുതൽ. ലളിത ജീവിതത്തിലൂന്നിയ ജനസേവനമാണ് വി മുരളീധരൻ എന്ന രാഷ്ട്രീയക്കാരന്റെ മുഖമുദ്ര. പാർട്ടിയിൽ ഏറെ സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടും കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും അഴിമതിയുടെ കറപുരളാത്ത പൊതുജീവിതം. സ്വന്തമായി ഒരു വീടോ വസ്തുവോ അദ്ദേഹത്തിനില്ല. വി മുരളീധരന്റെ കയ്യിലുള്ള ആകെ ആസ്തി 1000 രൂപ മാത്രമാണ്. 40,000-ത്തോളം വില വരുന്ന 6 ഗ്രാമിന്റെ ഒരു മോതിരം സ്വന്തമായുണ്ട്. അതേസമയം 83,437 രൂപയുടെ ബാധ്യതയുമുണ്ട്. ഭാര്യയുടെ കൈവശവും ആകെയുള്ളത് 3000 രൂപ മാത്രം. കോടികളും ശതകോടികളും ആസ്തിയുള്ള എതിർ സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ സമ്പത്തിന്റെ കാര്യത്തിൽ നിസാരക്കാരനാണ് മുരളീധരൻ. മദ്യമുതലാളിമാരും വമ്പൻ കരാറുകാരുമായ രാഷ്ട്രീയക്കാർക്ക് പൊതുപ്രവർത്തനം ഒരു സൈഡ് ബിസിനസ് ആകുമ്പോൾ വി മുരളീധരൻ അത് ജീവവായുവാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ വേണ്ടെന്ന തീരുമാനം പോലും എടുത്ത് അവർ ജനസേവനത്തിനായി പൂർണ്ണമായും ഇറങ്ങിപ്പുറപ്പെട്ടതും. ബയോളജിക്കൽ പാരൻസിലൂടെ മാത്രമല്ല, വേദന അനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് ആശ്വാസവും സന്തോഷവും പകരാൻ കഴിഞ്ഞാൽ അങ്ങനെയും ഒരു രക്ഷകർത്താവിന്റെ കടമ നിറവേറ്റാമെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ് ഈ ദമ്പതികൾ. പതിറ്റാണ്ടുകൾ ആറ്റിങ്ങൽ മാറി മാറി ഭരിച്ച ഇടതുപക്ഷവും വലതുപക്ഷവും ഈ നാടിനോട് കാണിച്ചത് കടുത്ത അവഗണനയും അനീതിയുമാണ്. പേരെഴുതിയ മയിൽക്കുറ്റികൾക്കും വിളക്കുകാലുകൾക്കുമപ്പുറം വികസനമെന്നത് ഈ നാടിന് സ്വപ്നം മാത്രമാണിപ്പോഴും. മലയോര മേഖല ഏറെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷം, യാത്രാ ദുരിതം, വൈദ്യുതി പോലുമെത്താത്ത ഉൾഗ്രാമങ്ങൾ എന്നിവ ഇപ്പോഴുമുണ്ട്. വന്യജീവി ശല്യവും റോഡുകളുടെ ശോച്യാവസ്ഥയും ആറ്റിങ്ങൽ എന്ന മണ്ഡലം അനുഭവിക്കുന്നത് കൊടിയ ദുരിതങ്ങളാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ജനപ്രതിനിധികളെ കാണണമെങ്കിൽ ജനങ്ങൾ മഷിയിട്ട് നോക്കേണ്ട ഗതികേട്. ഇടതുകോട്ടയായിരുന്നപ്പോഴും നിറം മാറി വലത്തോട്ട് ചാഞ്ഞപ്പോഴും വികസനമെന്നത് ആറ്റിങ്ങൽക്കാർക്ക് സ്വപ്നം മാത്രമാണ്. ഇതിനൊരു അവസാനമുണ്ടാകണം. അതിനായി ആറ്റിങ്ങലിൽ മാറ്റത്തിന്റെ കാറ്റ് വീശണം. സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ കറപുരളാത്ത വ്യക്തിജീവിതത്തിന്റെയും കളങ്കമേൽക്കാത്ത പൊതുജീവിതത്തിന്റെയും ഉടമയായ വി മുരളീധരൻ വോട്ട് ചോദിക്കുന്നത് ആ മാറ്റത്തിന് വേണ്ടിയാണ്. നിസ്വാർത്ഥ സേവകനായി, രാജ്യത്തെ പ്രധാന സേവകന്റെ പിന്തുടർച്ചക്കാരനായി.
നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.